ത്യശൂർ വടക്കാഞ്ചേരിയിൽ പുഴയിലേക്ക് വൈദ്യുതി ലൈനുകൾ പൊട്ടി വീണ് ഒരാഴ്ചയായിട്ടും കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്ന് ഒരു പരിഹാര നടപടിയും ഉണ്ടായില്ല എന്ന് പരാതി ഉയരുകയാണ്. അപകടത്തിന് കാത്തു നിൽക്കാതെ അടിയന്തരമായ ഇടപെടൽ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വടക്കാഞ്ചേരി നഗരസഭാ ഡിവിഷനിലുള്ള ചാലക്കൽ കഴിഞ്ഞിക്കുഴിക്കടവിലാണ് വൈദ്യുതി ലൈനുകൾ പുഴയിൽ പൊട്ടിവീണ് കിടക്കുന്നത്. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള മോട്ടോർ പുരയിലേക്കുള്ള ത്രീ ഫേസ് ലൈനാണ് പൊട്ടിവീണത്. ഒരാഴ്ചയായി ഈ ലൈനുകൾ പ്രദേശത്ത് തന്നെ കിടക്കുകയാണ്. അപകട സാധ്യത മുന്നിൽ കണ്ട് നിരവധി തവണ കെ എസ് ഇ ബി അധികൃതരെ വിഷയം ധരിപ്പിച്ചെങ്കിലും നടപടിയില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
പുഴയിലെ കെ എസ് ഇ ബിയുടെ ലൈനും പോസ്റ്റൊക്കെ മുറിഞ്ഞ് വീണ് കിടന്നിട്ട് ഏകദേശം ഒരാഴ്ചയുടെ മേലെയായി. കെ എസ് ഇ ബിക്കാർ ഇവിടെ വന്ന് നോക്ക് ശ്രദ്ധിക്കുന്നില്ല. ഇവിടെ നൂറുകണക്കിന് സ്ത്രീകൾ ദിവസം പ്രതി രണ്ട് നേരം കാലത്തും വൈകിട്ടും കുളിക്കാൻ വരുന്ന സ്ഥലമാണിത്. ഈ ഈ പോസ്റ്റ് പൊട്ടിയിട്ട് കമ്പി മൂന്ന് നാല് ലൈനായിട്ടുള്ള കിടക്കുന്ന പുഴയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഇതുവരെയ്ക്കും കെ എസ് ഇ ബിക്കാർ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് ഇവിടെ ഞാൻ അറിഞ്ഞപ്പോൾ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്.
രാവിലെയും വൈകിട്ടും സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ കടവിൽ തുണിയലക്കാനും മറ്റുമെത്തുന്നുണ്ട്. ഇതിന് സമീപത്തായി തന്നെയാണ് ലൈൻ പൊട്ടി വീണ് കിടക്കുന്നത്. ഒരാഴ്ച മുമ്പുണ്ടായ അതിശക്തമായ മഴയിൽ മരം കടപുഴകി വീണാണ് ലൈൻ പൊട്ടിയത്. ഒരു അപകടത്തിന് കാത്തുനിൽക്കാതെ പ്രശ്നത്തിന് അടിയന്തര ഇടപെടൽ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Thrissur.